لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين، أما بعد. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. അഭിവന്ദരായ അധ്യക്ഷൻ ഉമർ ഫൈസി മുക്കം അവറുകളെ, സ്റ്റേജിൽ ഉപവിഷ്ടരായ അബ്ദുസമദ് സമദാനി സാഹിബ്, എം സി മായനാജി, അസർ ഫൈസി കൂടത്തായി, മറ്റു മഹാനായ സ്വാമിജി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടമ്പ്, മറ്റു samastha കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ, ഉമറാക്കളെ, ഇവിടെ സന്നിഹിതരായ സഹോദരന്മാരെ, സുദീർഘമായ ഒരു സംസാരം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഏക സിവിൽ കോഡ് അത് സംബന്ധിച്ച് രാജ്യത്തുടനീളം ഇന്ത്യ രാജ്യത്തും അതിൻ്റെ പ്രതിഷേധങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യകുലത്തിന് ഇവിടെ ജീവിക്കാൻ അള്ളാഹു സംവിധാനിച്ച ആ പ്രത്യയ ശാസ്ത്രം അത് മനുഷ്യനിർമ്മിതമല്ല, അത് അള്ളാഹുവിൻ്റെ നിയമമാണ്. ആ നിയമം മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതാണ്. അള്ളാഹുവിൻ്റെ ആ സംവിധാനം അത് ആർക്കും തന്നെ മാറ്റിത്തിരുത്താൻ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് കനിഞ്ഞരുളിയ പരിശുദ്ധമായ ഇസ്ലാം എന്ന പ്രത്യയ ശാസ്ത്രം അത് ആദം നബി അലൈഹി സ്വലാം മുതൽ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ വന്ന പ്രവാചകന്മാർ ഇവിടെ കൊണ്ടുവന്ന മതമാണ്.
അത് സമ്പൂർണമാണ്, അത് സമാധാനമാണ്, ശാന്തിയാണ്. അതിൽ എന്തെങ്കിലും കൂട്ടുവാനോ അതിൽ നിന്ന് വെട്ടിച്ചുരുക്കുവാനോ മനുഷ്യരായ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഈ യോഗത്തിൽ ഇവിടെ വെച്ച് പറയാനുള്ളത്, ഭരണാധികാരികളോട് പറയാനുള്ളത്, ഈ ഏക സിവിൽ കോഡ് നിയമത്തിൽ നിന്ന് ഭരണാധികാരികൾ പിന്മാറണമെന്നും ഇത്തരം കാര്യങ്ങളിൽ അവരുടെ കൈകര കൈകടത്തലുകൾ ഉണ്ടാവരുതെന്നും ഈ അവസരം അവരെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. നേരത്തെ ഉദ്ഘാടന പ്രസംഗം പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ ഇതൊരു സുപ്ര ഒരു രാത്രിയിൽ പ്രഖ്യാപനം കൊണ്ട് മായുന്ന വിഷയമല്ല. ഇത് അള്ളാഹുവിൻ്റെ മതമാണ്. മനുഷ്യർക്ക് അള്ളാഹു നൽകിയ ഈ മതം അതനുസരിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥരാണ് നമുക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു അവൻ്റെ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലമാക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.